ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ കഴിഞ്ഞ ദിവസമുണ്ടായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് മാവൂരിൽ യു ഡി എഫ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സ് നടത്തി. പ്രകടനത്തിൽ നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്. ഷാഫി പറമ്പിൽ എം പിക്ക് നേരെയുണ്ടായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് മാവൂരിൽ യു ഡി എഫ് പ്രവർത്തകർ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തിയത്. ഇന്ദിരാമന്ദിറിൽ നിന്നും ആരംഭിച്ച പ്രകടനം മാവൂർ അങ്ങാടിയിൽ സമാപിച്ചു. പ്രതിഷേധ പരിപാടിക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വളപ്പിൽ റസാക്ക്, മണ്ഡലം president K M Appukunjan, U D F convener V S Ranjith, Ismail master, K Usman, K M Murthas, Habeeb Cheruppa, O M Noushad, Nitheesh തുടങ്ങിയവർ നേതൃത്വം നൽകി. സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.